കേശി ബഹുശീർഷാവൃഗോദരി രഥരേഖാഖ്യയാൾ പിന്നെ ശശിരേഖാഖ്യ ചേർന്നിവൾ പിന്നെ പവനവേഗാഖ്യ പിന്നെ ഗഗനവേഗയാൾ മുമ്പിൽ ഭുവനപാലാഖ്യ പിന്നിലായി മധുര മദനാതുര അനങ്കാനംഗമഥനാനംഗമേലന്മാർത്തഥ അനംഗകുസുമാഭിഖ്യ വിശ്വരൂപാസുരാർത്തിക ക്ഷയം കരിയുമക്ഷോഭ്യ ശക്തിയും തദനന്തരം സത്യവാദിനിയും പിന്നെ ബഹുരൂപശ്രുതീവ്രത ഉദാരവാഗീശീരേവ എണ്ണൊട്ടാകിര ശക്തികൾ തീജ്വാലകൾ വമിക്കുന്ന ജിഹ്വാവക്രങ്ങളുണ്ടാമവർ ജലമാകെ കുടിച്ചേക്കാം സംഹരിക്കാം കൃഷാനുവേ. സ്തംഭിപ്പിക്കാം വായുവിയെ ലോകമൊക്കെ വിഴുങ്ങിടാം ഏവമോദം വിധം ക്രോധചിന്തീ കണ്ണുകളാണ്ടവർ പോരില ഉത്സകരായിട്ടമ്പും വില്ലും ധരിച്ചവർ ദിക്കിൻ ചെകിടടപ്പിക്കും വണ്ണം ദംഷ്ട്രയമുറുമോർ പൊക്കിക്കെട്ടിയോരാ ചെമ്പിൻ മുടിക്കെട്ടിലെന്നവർ ഇവർക്കോരോ പേർക്കുമുണ്ടു നൂറക്ഷൗഹിണി മന്യവ പോലും ബ്രഹ്മാണ്ട ലക്ഷങ്ങൾ ചൂടാവലിലേകയും നൂറക്ഷൗഹിണിയും പിന്നെ ചേർന്നാലോ നൃപസത്തമാ. എന്തെന്തു എന്തെന്തു ചെയ്യാനില്ല കൂട്ടർക്കെന്നോതുവാൻ പണി കോട്ടയ്ക്കകത്തുണ്ടു സർവയുദ്ധ സാമഗ്രിയും നൃപ. കണക്കില്ലാതെയുണ്ടങ്ങുതേരും അശ്വങ്ങളും തഥാ കൊലയാനകളും ശസ്ത്രജാലവും സൈന്യസംഖ്യയും. ഇക്കോട്ടമതിൽ പിന്നിട്ടാൽ ഗോമേതമണി നിർമ്മിതം 11-ാം കോട്ട കാണാം ദശയോജന ദീർഘമായി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ചെമ്പരത്തിക്കെഴും വർണ്ണമാണു കോട്ട തന്നകം വർത്തിക്കും കെട്ടിടം സർവം ഗോമേദം കൊണ്ടു തീർത്തതാം. തൂണും കാവും പക്ഷികളും പൊയ്കയും കുളവും നൃപ ഗോമേദത്തിന്റെ സിന്ദൂരപ്രഭ തൂകുന്നു സർവഥാ. മഹാദേവികൾ 32 നിങ്ങു വസിക്കുവോർ ഗോമേധഭൂഷണം പൂണ്ടോരേവരും പോർ വിദഗ്ധകൾ. ഗോമേധക്കോട്ട തന്നുള്ളിലുള്ളോരോ ദേശത്തിലായി നൃപ ആധിപത്യം പൂണ്ടു വാഴൂ പിശാചാസ്യകളാം ഇവർ. പോരിങ്കേശി ബഹുശീർഷാമൃഗോദരി രഥരേഖാഖ്യയാൾ പിന്നെ ശശിരേഖാഖ്യ ചേർന്നിവൾ പിന്നെ പവനവേഗാഖ്യ പിന്നെ ഗഗനവേഗയാൾ. മുമ്പിൽ ഭുവനപാലാഖ്യ പിന്നിലായ മധുര മദനാതുര അനങ്കാനംഗമഥനാനംഗമേലന്മാർ തഥ അനംഗകുസുമാഭിഖ്യ വിശ്വരൂപാസുരാർത്തിക ക്ഷയം കരിയുമക്ഷോഭ്യ ശക്തിയും തദനന്തരം സത്യവാദിനിയും പിന്നെ ബഹുരൂപശ്രുതീവ്രത ഉദാരവാഗീശീരേവ എണ്ണൊട്ടാകിന ശക്തികൾ തീജ്വാലകൾ വമിക്കുന്ന ജിഹ്വാവക്രങ്ങളുണ്ടാമവർ. ജലമാകെ കുടിച്ചേക്കാം സംഹരിക്കാം കൃഷാനുവേ. സ്തംഭിപ്പിക്കാം വായുവിയെ ലോകമൊക്കെ വിഴുങ്ങിടാം ഏവമോദം വിധം ക്രോധചിന്തീ കണ്ണുകളാണ്ടവർ. പോരില ഉത്സകരായി തമ്പും വില്ലും ധരിച്ചവർ ദിക്കിൻ ചെകിടടപ്പിക്കും വണ്ണം ദംഷ്ട്രയമുറുമോർ. പൊക്കിക്കെട്ടിയോരാ ചെമ്പിൻ മുടിക്കെട്ടിലെയുന്നവർ ഇവർക്കോരോ പേർക്കുമുണ്ടു 100 അക്ഷൗഹിണി മന്യവ പോലും ബ്രഹ്മ.